ഭീകരൻ മസൂദ് അസറിന് പതിനാല് കോടി നഷ്ടപരിഹാരം നൽകാൻ പാക് സർക്കാർ. ഭീകരരെ കൈമാറിയാൽ മാത്രം ചർച്ചയെന്ന് ഇന്ത്യ. ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് ഭീകരനും ജെയ്ഷെ മുഹമ്മദ് തലവനുമായ മസൂദ് അസറിന് പാകിസ്ഥാൻ സർക്കാരിൽ നിന്ന് പതിനാല് കോടി രൂപ നഷ്ടപരിഹാരം ലഭിച്ചേക്കുമെന്ന് റിപ്പോർട്ട്. മെയ് ഏഴിന് പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും ഒൻപത് ഭീകര ക്യാമ്പുകളിൽ ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ഒരു കോടി രൂപ വീതം നഷ്ടപരിഹാരം നൽകുമെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പ്രഖ്യാപിച്ചിരുന്നു. ആക്രമണങ്ങളിൽ നൂറിലധികം ഭീകരർ കൊല്ലപ്പെട്ടതായി ഇന്ത്യൻ സൈന്യം അറിയിച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂരിലെ ലക്ഷ്യങ്ങളിലൊന്ന് ബഹാവൽപൂരിലെ ജെയ്ഷ മുഹമ്മദ് ആസ്ഥാനമായിരുന്നു. ആക്രമണത്തിൽ അസ്ഹറിന്റെ കുടുംബത്തിലെ പതിനാല് പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. അസ്ഹറിന്റെ മൂത്ത സഹോദരിയും ഭർത്താവും ഉൾപ്പെടെയാണ് കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തിൽ പാകിസ്ഥാന്റെ ഇന്റർ സർവീസ് ഇന്റലിജൻസ് ആണ് ജെയ്ഷെ മുഹമ്മദ് സൃഷ്ടിച്ചതെന്നാണ് ആരോപിക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഒന്നിലെ ഇന്ത്യൻ പാർലമെന്റ് ആക്രമണം, രണ്ടായിരത്തി പതിനാറിലെ ഉറി ആക്രമണം, രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ആക്രമണം എന്നിവയിലുൾപ്പെടെ ഇന്ത്യയിൽ നടന്ന നിരവധി മാരകമായ ഭീകരാക്രമണങ്ങൾക്ക് ജെയ്ഷെ മുഹമ്മദ് ഉത്തരവാദിയാണ്. രണ്ടായിരത്തി പത്തൊൻപത് മെയ് ഒന്നിന് ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിൽ അസ്ഹറിനെ അന്താരാഷ്ട്ര ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കാണ്ഡഹാറിലേക്ക് കൊണ്ടുപോയ ഇന്ത്യൻ എയർലൈൻസ് വിമാനത്തിലെ യാത്രക്കാർക്ക് പകരമായി ഇന്ത്യ വിട്ടയച്ച മൂന്ന് തീവ്രവാദികളിൽ ഒരാളായിരുന്നു ഇയാൾ. ഇതിനിടെ ഭീകരരെ കൈമാറിയാൽ മാത്രമേ പാകിസ്ഥാനുമായി ചർച്ചയ്ക്ക് തയ്യാറാവുകയുള്ളൂ എന്ന് ഇന്ത്യ വ്യക്തമാക്കി. പാകിസ്ഥാന്റെ പക്കൽ കൈമാറേണ്ട ഭീകരരുടെ പട്ടികയുണ്ടെന്നും എന്താണ് ചെയ്യേണ്ടത് അവർക്കറിയാമെന്നും അത് ചെയ്താൽ മാത്രമാണ് ചർച്ചയുള്ളൂവെന്നും വിദേശകാര്യമന്ത്രി S Jaishankar പറഞ്ഞു. ഭീകര കേന്ദ്രങ്ങൾ പാകിസ്ഥാൻ അടച്ചുപൂട്ടണമെന്നും ജയശങ്കർ ആവശ്യപ്പെട്ടു. തീവ്രവാദത്തിൽ എന്തു ചെയ്യണമെന്ന് പാകിസ്ഥാനുമായി ചർച്ച ചെയ്യാൻ ഇന്ത്യ തയ്യാറാണ്. ഭീകരർക്കെതിരായ ഓപ്പറേഷൻ സിന്ദൂർ ലക്ഷ്യം കണ്ടു. ഇന്ത്യ എന്തുമാത്രം നാശനഷ്ടങ്ങൾ വരുത്തിയെന്നത് ഉപഗ്രഹ ചിത്രത്തിലൂടെ വ്യക്തമാണെന്നും വിദേശകാര്യമന്ത്രി പറഞ്ഞു. ആരാണ് വെടിനിർത്തൽ ആവശ്യപ്പെട്ടതെന്ന് എല്ലാവർക്കും വ്യക്തമാണ്. ഇന്ത്യ പാകിസ്ഥാൻ സൈന്യത്തെ ആക്രമിച്ചിട്ടില്ല. അതിനാൽ പാക് സൈന്യത്തിന് മാറി നിൽക്കാനും ഇടപെടാതിരിക്കാനുമുള്ള അവസരം ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.